ഓർമ്മകളുടെ സ്വകാര്യതയിലേക്ക് ഏവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. 1970-കളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അന്ന് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഒരധ്യാപകനായി ജോലിക്ക് ചേർന്ന ആദ്യ വർഷങ്ങൾ ഞാൻ കോളേജിൻ്റെ ക്യാമ്പസിൽ കുട്ടികൾ താമസിക്കുന്ന റെസിഡൻസ് ബ്ലോക്കിൽ, അല്ല ഒരു ബ്ലോക്കിൻ്റെ ബ്ലോക്ക് ട്യൂട്ടറായും ജോലി ചെയ്യുന്ന കാലം. അങ്ങനെ ബ്ലോക്ക് ട്യൂട്ടർമാർക്ക് താമസിക്കുന്നതിന് ഓരോ ബ്ലോക്കിൻ്റെയും ഏതാണ്ട് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് ട്യൂട്ടേഴ്സ് അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതിലൊന്നിൽ ഞാൻ വസിക്കുന്ന കാലം. അന്ന് എൻ്റെ മുറിയിൽ പ്രത്യേകതയുള്ള രണ്ട് വസ്തുക്കൾ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള ഓർമ്മകളാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. അതിലൊന്ന് വളരെയധികം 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 പഴക്കം ചെന്ന ഒരു ഹാർമോണിയമായിരുന്നു. ആ ഹാർമോണിയത്തിന് ഒരു കഥയുണ്ട്. ആ കഥ പറയുവാൻ ഞാൻ ഹാർമോണിയത്തിനെ ക്ഷണിക്കുകയാണ്. അല്ലെങ്കിൽ ഹാർമോണിയത്തിൻ്റെ അനുവാദത്തോടുകൂടെ ആ ഹാർമോണിയത്തിൻ്റെ കഥ ഞാൻ പറയാൻ പോവുകയാണ്. ആ വർഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്നതിന് വേണ്ടി സാംസൺ ഡേവിഡ് എന്ന ഒരു വിദ്യാർത്ഥി ചേർന്നു. കോളേജ് തുറന്നു. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ വിദ്യാർത്ഥി എന്നെ കാണുവാൻ എൻ്റെ റെസിഡൻസ്, എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. ഏതാണ്ട് പേടിച്ച് വിറച്ചുകൊണ്ടാണ് അവൻ എന്നോട് സംസാരിക്കുന്നത്. കൈ കൂപ്പിപ്പിടിച്ചിട്ടുണ്ട്. അവനിപ്പോൾ കരയാൻ തുടങ്ങുമോ എന്ന് എനിക്കുള്ളിൽ ഭീതി തോന്നി. സംസാരിക്കാൻ അവൻ നന്നേ തത്രപ്പെടുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷിൽ സംസാരം ആരംഭിച്ചുവെങ്കിലും അത് തുടരാൻ കഴിയാതെ അവൻ ഹിന്ദിയിലേക്ക് വഴുതിപ്പോയി.
അന്നും ഇന്നും എനിക്ക് ഹിന്ദി വലിയ പരിചയമില്ല, എങ്കിലും ആശയങ്ങൾ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അവൻ എന്നോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ദയവ് ചെയ്ത് കോളേജിൽ നിന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് വാങ്ങിച്ചു തരണം. എനിക്ക് കോളേജ് വിട്ടു പോകേണ്ട അത്യാവശ്യമുണ്ട്. ഇവിടെ പഠിത്തം തുടരുവാൻ എനിക്ക് സാധ്യമല്ല. ഞാനതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവൻ്റെ അപ്പൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയിരുന്നു. അമ്മയ്ക്ക് ജോലിയില്ല, വീട്ടിൽ വരുമാനമില്ല. വീടിനെ ആകമാനം സന്ധിച്ചുകൊണ്ടിരുന്നത് അവനായിരുന്നു. അവനാണ് മൂത്ത മകൻ. കമേർഷ്യൽ പെയിൻറ്റിങ് നടത്തി ഒരു മേശയിലോ ഒരു കസേരയിലോ അക്കമിട്ടാൽ, നമ്പർ എഴുതിയാൽ അതിന് ഒരു ഐറ്റത്തിന് 50 പൈസ വെച്ച് കിട്ടുമായിരുന്നു. അങ്ങനെ അധ്വാനിച്ച് അവൻ്റെ ഭവനം, അവൻ്റെ അമ്മയെയും ഇളയ 3 സഹോദരങ്ങളെയും അവൻ പോറ്റി വരികയായിരുന്നു. എന്നാൽ കോളേജിൽ പഠിത്തമായതോടുകൂടെ ആ വരുമാനം നിലച്ചു. തന്നെയുമല്ല, അവൻ ഹിന്ദി മീഡിയത്തിൽ പഠിച്ചു വന്നവനായതുകൊണ്ട് ക്ലാസ്സിൽ ഈ ഇംഗ്ലീഷ് പറയുന്നത് അവന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തുടരുന്നതിൽ അല്പം പോലും അർത്ഥമില്ല എന്ന നിഗമനത്തിലെത്തിയ സാംസൺ അവന് എന്നോടുള്ള ഏക അപേക്ഷ, കോളേജ് ഓഫീസിൽ നിന്ന് അവൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് വിട്ട് കിട്ടണം, അതും കൊണ്ട് അവന് മടങ്ങിപ്പോകണം, കോളേജ് വിട്ടു പോകണം. അപ്പം ഞാൻ സാംസനോട് ചോദിച്ചു, നിനക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ടോ? അവൻ പറഞ്ഞു, ഉണ്ട്, പക്ഷേ ഒരു നിവൃത്തിയുമില്ല. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. അവൻ്റെ താല്പര്യം മാനിച്ചുകൊണ്ട് എൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് സാംസനെ പഠിപ്പിക്കുവാനുള്ള ചുമതല ഞാൻ ഏറ്റെടുത്തു. അതിൻ്റെ നന്ദി സൂചകമായി സാംസൺ ചെയ്തതാണ് അവൻ എങ്ങനെയോ സമ്പാദിച്ച, എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായി ആരോ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു പഴയ ഹാർമോണിയം. അതിൻ്റെ 3 കട്ടകൾ പ്രവർത്തിക്കുമായിരുന്നില്ല. അത് അവൻ കൊണ്ടുവന്ന് എൻ്റെ മുറിയിൽ വെച്ചു. കാരണം സാംസൺ അവന് എന്നോടുള്ള സ്നേഹവും നന്ദിയും അനുനിമിഷം അറിയിക്കേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. അതറിയിക്കുവാൻ അവൻ്റെ പക്ഷമുണ്ടായിരുന്ന ഏക മാർഗം പാട്ട് പാടുക എന്നുള്ളതായിരുന്നു. അല്പം നന്നേ പാടും. ഈ ഹാർമോണിയം വായിച്ചുകൊണ്ട് സാംസൺ പാടും. അങ്ങനെ അവൻ പാടുന്ന പല പാട്ടുകൾ, മേ തുജ്സെ മിൽനെ ക്ഷമാ ജലാക്കർ താജ്മഹലുമേ ആ ജാവൂ, ഞാനൊരു മെഴുതിരിയും കത്തിച്ചുകൊണ്ട് നിന്നെ കാണുവാൻ താജ്മഹലിലേക്ക് വരാം എന്ന് പറയുന്ന പാട്ട്. സാംസന് താജ്മഹലിൽ കത്തിച്ച മെഴുകുതിരിയുമായി പോയിട്ട് ആരെയും കാണാനുണ്ടായിട്ടല്ല. അതുവരെയും സാംസൺ താജ്മഹൽ കണ്ടിട്ടുമുണ്ടായിരുന്നില്ല. സാംസനെ സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയുമില്ലായിരുന്നു. പക്ഷേ അവൻ്റെ മനസ്സിലേതോ സ്വപ്നങ്ങൾ, അവൻ അറിയിക്കേണ്ട ഏതോ വികാരങ്ങൾ, അങ്ങനെ അനേകം പാട്ടുകൾ അനുദിനം സാംസൺ ആലപിച്ചത് കേട്ട് ഞാൻ വളരെയധികം ആശ്വസിച്ചിട്ടുണ്ട്, സന്തോഷിച്ചിട്ടുണ്ട്. അടുത്ത ഓർമ്മയിലേക്ക് വരുമ്പോൾ അതൊരു ടേപ്പ് റെക്കോർഡറാണ്. അന്നത്തെ കാലത്ത് ടേപ്പ് റെക്കോർഡർ എന്നൊക്കെ പറഞ്ഞാൽ അല്പം കട്ടിയായ കടന്ന പണിയാണ്, വളരെ അപൂർവമായിട്ടൊക്കെ ഉള്ളൂ. എൻ്റെ കൂടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ MAക്ക് പഠിച്ച മദൻ ഗോപാൽ സിംഗ് എന്ന് പറയുന്ന ഒരു സർദാർ പയ്യൻ, അവന് സംഗീതത്തോട് വലിയ കമ്പമാണ്. സംഗീതമെന്ന് പറഞ്ഞാൽ അവൻ ലോകം മറക്കും. അവന് വേണ്ടത് സംഗീതം മാത്രമാണ്. ആഹാരമില്ലെങ്കിലും സാരമില്ല, വസ്ത്രമില്ലെങ്കിലും സാരമില്ല, സംഗീതമുണ്ടോ? മദൻ ഗോപാൽ സിംഗിന്, ഞാനവരെ മണ്ടു മണ്ടു എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. മണ്ടുവിന് സ്വർഗമാണ്. അവൻ്റെ അപ്പൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പഞ്ചാബി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായിരുന്നു, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. അദ്ദേഹം ഒരു ചെറിയ കവി കൂടെയായിരുന്നു. അപ്പോൾ മദൻ ഗോപാൽ സിംഗ് എനിക്കും സംഗീതത്തോട് താല്പര്യമുണ്ടെന്നറിഞ്ഞിട്ട് അവൻ്റെ വലിയ സമ്പത്തായ ജർമ്മൻ നിർമ്മിതമായ ഒരു ഗ്രുണ്ടിങ് വലിയ tape recorder, spool type tape recorder, അതും കൊണ്ടുവന്ന് എൻ്റെ മുറിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും മണ്ടു എൻ്റെ മുറിയിൽ വരും. ആ ടേപ്പ് റെക്കോർഡിലുള്ള പാട്ടുകൾ അവൻ പ്ലേ ചെയ്ത് എന്നെ കേൾപ്പിക്കും. അങ്ങനെയാണ് രേഷ്മ എന്ന നൊമാഡിക് പാട്ടുകാരിയുടെ പാട്ട് ഞാൻ പരിചയപ്പെടുന്നത്. പാകിസ്ഥാനിൽ ഓരോ സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി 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 എങ്ങും ഉറച്ച് താമസിക്കാതെ നാടോടിപ്പാട്ടുകൾ പാടി മനുഷ്യരെ സംഗീതത്തിൻ്റെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരുന്ന രേഷ്മ എന്ന പാട്ടുകാരി. മൺടു സിംഗിൽ കൂടെയാണ് ഞാൻ കുമാരഗന്ധർവനെയും പണ്ഡിറ്റ് ജസരാജനെയും രവിശങ്കരെയും അള്ളാരഖയും വിലായത് ഖാനെയും മെഹന്തി ഹസനെയും മറ്റും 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 ഭാരതത്തിൻ്റെയും പാകിസ്ഥാൻ്റെയും സംഗീത സാമ്രാട്ടുകളെ ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നി, എന്തുകൊണ്ട് മണ്ടു സിംഗിനെ ഒരു മലയാളം പാട്ട് പഠിപ്പിച്ചുകൂടാ? ഞാൻ ആ സാധ്യത പറഞ്ഞപ്പോൾ അവന് വളരെ സന്തോഷം. പഠിക്കണം, പഠിക്കണം, പഠിക്കണം. അന്ന് പാട്ടിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്ത ഈ ഞാൻ, പാടാൻ കഴിവില്ലാത്ത ഈ ഞാൻ മണ്ടു സിംഗിനെ ഒരു പാട്ട് പഠിപ്പിച്ചു. അത് പാട്ട് ഏതാണെന്ന് ഞാൻ പറയാം. അതിനുശേഷം നാളുകൾ കഴിഞ്ഞു. ഒരു 30 വർഷങ്ങൾക്ക് ശേഷം ഒരു പരസ്യം ഞാൻ കണ്ടു. ഡൽഹിയിലെ ഒരു പ്രമുഖ ഓഡിറ്റോറിയത്തിൽ പ്രസിദ്ധ സൂഫി ഗായകനായ മദൻ ഗോപാൽ സിംഗിൻ്റെ പാട്ട് കച്ചേരിയുണ്ട്. അപ്പോഴത്തേക്കും മദൻ ഗോപാൽ സിംഗ് ഇന്ത്യയിലും പാകിസ്ഥാനിലും വളരെയധികം പ്രശസ്തി പ്രാപിച്ച ഒരു സൂഫി സംഗീത വിദഗ്ധനായി വളർന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ മദൻ ഗോപാൽ സിംഗിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് ഞാൻ അവിടേക്ക് പോയി. അന്ന് ഞാൻ കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നത് കൊണ്ട് എന്നെ തിരിച്ചറിഞ്ഞ ആളുകൾ ആ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പിൽ സീറ്റിൽ കൊണ്ടിരുത്തി. അങ്ങനെ കച്ചേരി ആരംഭിച്ചു. ഒരു 3-4 പാട്ടുകൾ പാടിയ ശേഷം മദൻ ഗോപാൽ സിംഗ് നോക്കിയപ്പോൾ ഞാൻ ആ ഓഡിറ്റോറിയത്തിൻ്റെ മുൻപിലത്തെ പന്തിയിലിരിക്കുന്നു. അത് കണ്ടിട്ട് അദ്ദേഹം അല്പം ഒന്ന് ചിരിച്ചിട്ട് അവിടെ ഇരുന്ന സദസ്സിനോട് പറഞ്ഞു, ഞാൻ ഇനിയും നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു ഭാഷയിലൊരു പാട്ട് പാടാൻ പോവുകയാണ്. പക്ഷേ ആ പാട്ട് ഞാൻ പാടുന്നതിന് മുൻപ് ആ പാട്ടിനെ പഠിപ്പിച്ച എൻ്റെ ഗുരു ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് മാത്രമേ ആ പാട്ട് പാടുവാൻ എനിക്ക് സാധ്യമാകുകയുള്ളൂ. അല്ലഞ്ഞാൽ ഞാൻ മര്യാദകേട് കാണിച്ചേക്കും എന്നതുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടുകൂടി ഞാൻ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം താഴെ ഇറങ്ങി വന്ന് എന്നെ കൈപിടിച്ച് സ്റ്റേജിൽ കൊണ്ടുപോയി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ പാട്ടിനെ പഠിപ്പിച്ചത് ഈ എൻ്റെ സഹപാഠിയായ ഈ മനുഷ്യനാണ്. ആ പാട്ട് ഞാൻ പാടുന്നതിന് മുൻപേ രണ്ടു വരി അദ്ദേഹം പാടിയിട്ട് ഞാൻ പാടാം. അപ്പോൾ പാട്ട് പാടുക എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റേതായ ഡിപ്പാർട്ട്മെൻ്റല്ല, അന്നുമല്ല ഇന്നുമല്ല, ഒരു കാലത്തുമായിരുന്നില്ല. എങ്കിലും സ്നേഹത്തിന് നിർബന്ധം കൊണ്ട് ഞാൻ ആ പാട്ട് പാടി.
പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഹമേ കാലമേ എന്ന പാട്ട്. ഞാൻ രണ്ട് വരി പാടി. അതിനുശേഷം മദൻ ഗോപാൽ സിംഗ് ആ പാട്ട് ആദ്യം മുതൽ അവസാനം വരെ 30-35 വർഷങ്ങൾക്ക് ശേഷമായിട്ടും ഒരു അക്ഷരം പോലും ഒരു വാക്ക് പോലും തെറ്റാതെ അത് മുഴുവൻ അവൻ ആലപിച്ചു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ വയ്യാത്ത ഒരു അനുഭവമാണ്. അതിനോടനുബന്ധിച്ച് എനിക്ക് ഇവരോടും പറയാനുള്ളത്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകമായ അവസരങ്ങളിൽ സംഗീതത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട് സത്യം. എൻ്റെ പല ആത്മീയ അനുഭവങ്ങളും സംഗീതത്തിൽ കൂടെ ആയിരുന്നു, ഇന്നും അപ്രകാരം തന്നെയാണ്. പലപ്പോഴും ഞാൻ ആശ്വാസം കണ്ടെത്തുന്നത് സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. മനസ്സിൽ കയ്പ് നിറയുമ്പോൾ, ഈ ലോകത്തിലങ്ങുമിങ്ങും കാടത്തരം നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് മനസ്സ് കയ്പ് നിറയുമ്പോൾ, മനുഷ്യ ജീവിതത്തിൽ ദൈവം കൽപ്പിച്ചിരിക്കുന്ന സൗന്ദര്യം അതെത്ര മഹനീയമാണ് എന്ന് തിരിച്ചറിയേണ്ടതിന് ഞാൻ പലപ്പോഴും അഭയം പ്രാപിക്കുന്നത് സംഗീതത്തിലാണ്. മാനത്തിൻ മട്ടുപ്പാവിൽ മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ, കാരിരുൾ താഴ്വരയിൽ മറന്നുപോയി, പോട്ടെ. മാനത്തിൻ്റെ മട്ടുപ്പാവിൽ, ആകാശം ഒരു മട്ടുപ്പാവാണെങ്കിൽ അവിടെ ഒരു അയയുണ്ട്, അതിൻ്റെ പേര് മഴവില്ലെന്നാണ്. അവിടെ നനഞ്ഞ തുണി ഉണങ്ങാനിടാൻ വരുന്ന കാലത്തിൻ്റെ കന്യകൾ. മാനത്തിൻ മട്ടുപ്പാവിൽ മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ, കാർമുകിൽ തോരകൾ കാർമുകിലാടകൾ തോരയിടാൻ വരും കാലത്തിൻ കന്യകളെ എന്ന് ഞാൻ ഉരുവിടുമ്പോൾ, അതുവരെ എൻ്റെ മനസ്സിൽ കയ്പ് കൊണ്ട് നിറച്ച ചില സംഭവങ്ങൾ എവിടെയോ ഓടി മറയുന്നത് ആ നിമിഷം ഭൂതഗ്രസ്തനെ ഭൂതം വിട്ട് ഓടിപ്പോകുന്നത് പോലെ ഈ അന്ധകാരത്തിൻ്റെ കാർമേഘം എന്നിൽ നിന്ന് മാഞ്ഞു പോകുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പട്ടണത്തിൽ മനുഷ്യത്വം പട്ടിണിയിലാകുന്ന അവസ്ഥയിൽ ഞാൻ എന്നോട് തന്നെ പാടിയിട്ടുണ്ട്, ആ നാടൻ പാട്ടിൻ്റെ മടിശീല കിലുക്കുമി നാട്ടിൻ പുറമൊരു യുവതി. നാടൻ പാട്ടിൻ്റെ മടിശീല കിലുക്കിക്കൊണ്ട് നാണിച്ച് നാണിച്ച് നടന്നു പോകുന്നൊരു യുവതിയുണ്ട്. ആ യുവതിയുടെ പേര് എൻ്റെ നാട്ടിൻ പുറമെന്നാണ്. അതുപോലെ തന്നെ പരുമല പരിശുദ്ധമായ സ്ഥലമാണെന്നൊക്കെ പറയുമല്ലോ. അവിടെ പെരുന്നാളിൻ്റെ ആദ്യ ദിവസം വന്ന് ഇതിന് മുമ്പിരുന്ന വിശുദ്ധ ബാവ ഓർത്തഡോക്സുകാരായ നമുക്ക് നമ്മുടെ സഭയ്ക്ക് ലാഭം വരുന്ന ഏത് സാഹചര്യത്തിലും അതിനുവേണ്ടി അല്പം കള്ളം പറയാൻ യാതൊരു മടിയില്ലാത്തവരാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് പാടിയൊരു പാട്ടുണ്ട്. എന്താണ്? വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനെ, കുരിശിൽ നിന്നും ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിച്ച യേശു മഹേശനെ. വാതിൽ, കാലം വാതിൽ തുറന്നിട്ട് വേണം യേശുവിനെ നമുക്ക് കണ്ടെത്താൻ. ആ ചിന്ത അക്രൈസ്തവനായ ഒരു കവിയുടെ മനസ്സിൽ ഉദിച്ചതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. എൻ്റെ സന്തോഷത്തെ അളക്കുവാൻ നിങ്ങളുടെ കയ്യിൽ അളവുകളുണ്ടാകുകയില്ല. വാതിൽ തുറക്കൂ നീ കാലമേ. നമ്മുടെ വിചാരം ക്രിസ്ത്യാനികൾ തൊണ്ണയലറി കീറിക്കൂവിയെങ്കിലേ ലോകം യേശുവിനെ അറിയത്തുള്ളെന്നാണ്. അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ വെറും മിഥ്യകളാണ്. അങ്ങനെ ആരും യേശുവിനെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ യേശുവിനെ അറിയിക്കാൻ സാധ്യമല്ല. കാലം അതിൻ്റെ വാതിൽ തുറന്ന് വെളിച്ചത്തിൻ്റെ രാജാവായ യേശുവിനെ അവനെ അന്വേഷിക്കുന്നവരുടെ മുമ്പിൽ വരച്ചു കാട്ടും. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനെ. ഈ സ്നേഹസ്വരൂപനായ യേശുവിനെ ഒന്ന് സാക്ഷീകരിക്കാൻ ആത്മീകമായ ആധികാരികതയുള്ള ഏത് സഭ കേരളത്തിലുണ്ട് എന്ന് ഞാൻ ചോദിച്ചു പോകുന്നത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള ചിന്തകൾ, ഇങ്ങനെയുള്ള സൗന്ദര്യത്തിൻ്റെ ചില്ല് ചില്ല് കഷണങ്ങൾ എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥന. എല്ലാവരും പ്രാർത്ഥിക്കുന്നില്ലേ? പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന മറ്റൊരു പാട്ടുണ്ട്. പത്മതീർത്ഥമേ ഉണരൂ, മാനസ പത്മതീർത്ഥമേ ഉണരൂ, അഗ്നിരഥത്തിലുദിക്കുമുഷസിൻ അർഘ്യം നൽകൂ. പത്മതീർത്ഥം, മനുഷ്യൻ്റെ മനസ്സാകുന്ന പത്മതീർത്ഥം ഉണരണം. പത്മതീർത്ഥം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അമ്പലങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വിശ്വവിഖ്യാതമായ അമ്പലത്തിൽ ഉള്ള ആ കുളം, ആ കുളം ഉണരണം. ആ കുളം മനുഷ്യൻ്റെ മനസ്സാണ്. മാനസ പത്മതീർത്ഥം ഉണർന്നാൽ മാത്രമേ പ്രാർത്ഥനയാകുകയുള്ളൂ എന്ന് ഹിന്ദുവായ ഒരു കവിയിൽ നിന്ന് ഞാൻ പഠിച്ചു. അത് മാത്രവുമല്ല, അഗ്നിരഥത്തിൽ എത്തുന്ന ഉഷസ്, അഗ്നിരഥത്തിൽ യാത്ര ചെയ്ത് എത്തുന്ന പ്രഭാതകാലം ഉഷസ്, അതിന് എൻ്റെ മനസ്സിൽ ഉള്ള തീർത്ഥം, എൻ്റെ മനസ്സിലെ ഈ പത്മതീർത്ഥത്തിലെ അർഘ്യം, അർഘ്യം എന്ന് പറഞ്ഞാൽ വെള്ളം, അത് ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ വച്ചിരിക്കുന്ന പരിശുദ്ധമായ ജലം അർഘ്യം നൽകും. അതെൻ്റെ മനസ്സിൽ നിന്നാണ് ആ അർഘ്യം, ആ പരിശുദ്ധമായ വെള്ളം ഉണ്ടാകേണ്ടത്. ഇത് കവി ഇപ്രകാരം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ബെത്സയിദ കുളമാണ്. അവിടെയുമില്ലേ ഇളകുന്ന, അല്ല, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ദൂതൻ വന്ന് വെള്ളം കലക്കുന്ന ഒരു സംഭവമില്ലേ ബെത്സയിദ കുളത്തിൽ? അതിൻ്റെ തക്ക സമയത്ത് വന്ന് അതിൻ്റെ വെള്ളം കലക്കുന്നൊരു ദൂതനുണ്ട്. ക്രിസ്ത്യാനി എന്ന് മനസ്സിലാക്കാത്ത കാര്യം ആ ബെത്സയിദ കുളം മനുഷ്യൻ്റെ മനസ്സാണ് എന്നുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലുള്ള സംഭവം നിങ്ങളത് ശ്രദ്ധ വെച്ച് വായിച്ചാൽ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ 38 വർഷമായ രോഗശാന്തിക്ക് വേണ്ടി കാത്തുകിടന്നൊരു മനുഷ്യൻ, അവൻ എന്തുകൊണ്ട് രോഗശാന്തി പ്രാപിച്ചില്ല എന്നതിൻ്റെ ഉത്തരം അവിടെയുണ്ട്. അവനതിനെ തെറ്റിദ്ധരിച്ചു. ദൂതൻ വന്ന് വെള്ളമനക്കുമ്പോൾ എന്നെ ഈ കുളത്തിനകത്തേക്ക് വലിച്ചെറിയാൻ എനിക്ക് ആരുമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയിപ്പോയെന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അതല്ല, അവന് അർത്ഥമറിയില്ല. യേശു അവനോട് അർത്ഥം പറയുകയാണ്, നിൻ്റെ ഉള്ള് ഒന്ന് കലങ്ങണം. അതുകൊണ്ടാണ് യേശു അവനോട് ചോദിക്കുന്നത്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ആ ചോദ്യം ആ ചോദ്യത്തിൻ്റെ പ്രഭാവം, ആ ചോദ്യത്തിൻ്റെ ഇഫക്റ്റ് എന്താണ്? ബെത്സയിദ കുളത്തിൽ ദൂതൻ വന്ന് വെള്ളം കലക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ഈ 38 വർഷമായ രോഗശാന്തി കാത്തു കിടന്ന മനുഷ്യൻ്റെ ഉള്ളിൽ യേശു ജനിപ്പിക്കുകയാണ്. അവൻ്റെ ഉള്ളിലൊരു കലക്കമുണ്ടാക്കുകയാണ്. അതിനുശേഷമാണ് പറയുന്നത്, നിൻ്റെ കിടക്കയെടുത്ത് നീ ഭവനത്തിലേക്ക് പോവുക. ക്രിസ്ത്യാനി ഇന്നും മനസ്സിലാക്കാത്ത കാര്യം, നമ്മുടെ ഉള്ളിലെ ഈ കുളമൊന്ന് ഇളകി മറിഞ്ഞെങ്കിൽ മാത്രമേ വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും രോഗശാന്തി വരികയുള്ളൂ. അനക്കമില്ലാത്ത വെള്ളത്തിൽ കൊതുകുകൾ പെറ്റുപെരുകുകയാണ്. അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്രകാരമുള്ള ഒരാത്മീയ സൗന്ദര്യബോധം പ്രാപിപ്പാൻ ക്രിസ്ത്യാനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ മോഹിച്ചു പോകുകയാണ്, ആഗ്രഹിച്ചു പോകുകയാണ്. യേശുവിൻ്റെ ശരീരരക്തങ്ങളെ പങ്കിടുന്ന പ്രക്രിയയിൽ കിഴക്കോട്ടാണോ പടിഞ്ഞാറാണോ എന്ന വാഗ്വാദത്തിൽ പരസ്പരം തല തല്ലിക്കയറുന്ന ക്രിസ്ത്യാനി പാടേണ്ട പാട്ട് പത്മതീർത്ഥമേ ഉണരൂ, മാനസ പത്മതീർത്ഥമേ ഉണരൂ എന്നാണ്. എന്നാൽ ഈ ബെത്സയിദ കുളം ഒന്നിളകിയിട്ട് നൂറ്റാണ്ടുകളായി. അതിൻ്റെ കെടുതികളാണ് നാം കണ്ടുമറിഞ്ഞും സഹിച്ചും ഈ നാളുകൾ കഴിക്കുന്നത്. ഞാൻ ഓർമ്മയിൽ നിന്ന് വിലാപത്തിലേക്ക് അറിയാതെ കടന്നു വന്നുപോയി. ഞാൻ വീണ്ടും മടങ്ങിപ്പോവുകയാണ്. ആർക്കും ഉപയോഗിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ച ഒരു പൊട്ട ഹാർമോണിയം, അതുപയോഗിച്ച് തൻ്റെ ഉള്ളിലെ വേദനകളും വേദനകൾക്കതീതമായ പ്രത്യാശകളും ഇതിനെല്ലാം ഉപരിയായി അവനെ സ്നേഹിക്കുന്നുവെന്ന് അവൻ കരുതി എന്നോടുള്ള നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കാൻ മറ്റു മാർഗമില്ലാഞ്ഞിട്ട് എന്നും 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 പാടിക്കൊണ്ടേയിരുന്ന ഒരു സാംസൺ അവൻ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തി എന്നത് സന്തോഷമാണ്. അവൻ BA പഠിച്ച ശേഷം ഞാനവനോട് പറഞ്ഞു, ഇനിയും നിന്നെ സപ്പോർട്ട് ചെയ്യുവാൻ എനിക്ക് സാധ്യമല്ല. ഞാനതുകൊണ്ട് നിനക്ക് ഒരു ജോലി വാങ്ങിച്ചു തരാൻ പോവുകയാണ്. അത് പക്ഷേ നിൻ്റെ ആരംഭം മാത്രമാണ്. അവിടെ നിന്ന് ഉയരങ്ങളിൽ കയറുവാൻ നിനക്ക് കഴിയണം. അവനെനിക്കൊരു മിലിറ്ററി സല്യൂട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞാനത് ചെയ്തിരിക്കും. ഞാൻ അവനെ കൊണ്ട് ലെപ്രസി മിഷൻ ഓഫ് ഇന്ത്യയിൽ ഒരു ചെറിയ ജോലി, ഒരു ക്ലാർക്കിൻ്റെ ജോലി കൊടുത്തു. അവിടെ പോയി അന്നത്തെ ഡയറക്ടറുടെ കാല് പിടിച്ച് അദ്ദേഹം എനിക്ക് ഒരു വരദാനം എന്ന പോലെ സാംസന് ജോലി കൊടുത്തു. അവിടെ ഞാൻ 2 വർഷം ജോലി ചെയ്ത ശേഷം അവനെ കാണാൻ വന്നു. പറഞ്ഞു, ഞാൻ ലെപ്രസി മിഷൻ വിട്ടു, ഞാനിപ്പോൾ ഹെൽപ്പേജ് ഇന്ത്യയിലെ സ്പോൺസർ ഡിഫൻസ് ഓഫീസറാണ്. കയറ്റമായി. സാംസന്റെ സംഭാഷണ രീതിയിൽ തന്നെ ഒരു സന്തോഷവും ഒരു ആത്മധൈര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അവനെ അനുമോദിച്ചു. അവൻ വീണ്ടും പോയി. പിന്നെ ഒരു 8-10 വർഷം ഞാൻ സാംസനെ കണ്ടില്ല. ഞാൻ കൈവിട്ടു പോയി എന്ന് വിചാരിച്ചു. ഇല്ല, സാംസൺ വീണ്ടും വന്നു. തിരിച്ചു വരുമ്പോൾ അവൻ പറയുന്നത്, ഞാൻ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ യൂത്ത് സെക്ഷൻ്റെ പ്രധാനപ്പെട്ട ഓഫീസറായി നിയമിക്കപ്പെട്ടിരിക്കുന്നു, സാറിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ സാംസൺ അധ്വാനിച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൻ്റെ സെക്രട്ടറിയായി. Joint secretary government of India റാങ്കാണത്. ഇന്നും സാംസൺ പാട്ട് പാടുന്നുണ്ട്. ഇന്നും സാംസൻ്റെ പാട്ട് എൻ്റെ ഉള്ളിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യങ്ങളാണ്. മറ്റൊന്നും സമ്പാദ്യമായി ഞാൻ കണക്കാക്കുന്നില്ല. സത്യം, ജീവിതത്തിൻ്റെ നന്മ, അതിൻ്റെ സൗന്ദര്യം രുചിച്ചറിയുവാൻ അങ്ങനെ ചില സംഭവങ്ങൾ, അനുഭവങ്ങൾ, അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അവയെ ഓർത്താണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. ഏതായാലും ഓർമ്മകൾ, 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 ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദി, ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദി. വിഹംഗങ്ങൾ പാടുന്നു ആരേകിലാണോ, വിപഞ്ചികൾ പാടുന്നു അകലെയാണോ, വിഷാദരാഗങ്ങളെൻ വിരുന്നുകാരാ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദി.